ശ്രീകൃഷ്ണപുരം സഖാവ് U Madhavan memorial trust S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം സഖാവ് യു മാധവൻ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചത്. കരിമ്പുഴ കുലുക്കിലിയാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ രക്ഷകർത്താക്കളുടെ സാന്നിധ്യവും അവരുടെ ശ്രദ്ധയുമെല്ലാം ഉണ്ടായിരുന്ന കേന്ദ്രങ്ങളിലാണ്. സ്വാഭാവികമായും ഇനി നമുക്ക് കുറച്ചുകൂടെ അകലങ്ങളിലേക്ക്, രക്ഷകർത്താക്കൾ കാണാത്ത കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ശരി തെറ്റുകൾ നന്നായി മനസ്സിലാക്കി നീങ്ങുന്നവരായി നിങ്ങൾ നീങ്ങണം. നമ്മുടെ സ്കൂളും നമ്മുടെ വീ- വീടും നിങ്ങളുടെ പഠനത്തിന് വേണ്ടി എത്ര വലിയ സംഖ്യയാണ് ചെലവഴിച്ചതെന്ന് അവർക്കറിയാം. അപ്പോൾ ആ അവരാഗ്രഹിക്കുന്നത് എന്താ? വീട്ടുകാരാഗ്രഹിക്കുന്നത് എന്താ? നല്ല നിലയിലുള്ള പഠനം നടത്തി നല്ല നിലയിലേക്ക് എത്തണം തൻ്റെ കുഞ്ഞ് എന്ന അതിയായ മോഹമാണ്. നാടിൻ്റെ, ഗവൺമെന്റിന്റെ മോഹം എന്താ? ആ വിജയം കരസ്ഥമാക്കി നല്ല നിലയിലെത്തിയാൽ നാടിന്, ജനങ്ങൾക്ക്, നിങ്ങളുടെ
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ നടപ്പിലാക്കിയ നൂതന സംരംഭങ്ങൾ മികച്ചതാണെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. അയ്യായിരത്തിലധികം കോടി രൂപ വിദ്യാഭ്യാസ പുരോഗതിക്കായി സർക്കാർ ചിലവഴിച്ചു. വിദ്യാർത്ഥികൾ രക്ഷിതാക്കളെയും അധ്യാപകരെയും അനുസരിച്ച് ജീവിക്കണമെന്നും മന്ത്രി പറഞ്ഞു. Trust chairman K P Suresh Raj അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടറി വേണുഗോപാൽ, ട്രസ്റ്റ് ഭാരവാഹികളായ എൻ മുഹമ്മദ്, സേതുമാധവൻ കണ്ടയിൽ, നാരായണൻ കെ, രാജയൻ വി, പി ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിനു ശേഷം റവന്യൂ വകുപ്പിൽ നിന്ന് വിരമിച്ച ഇ ശ്രീരാമനെ ചടങ്ങിൽ ആദരിച്ചു.